ഗുഹകളെക്കുറിച്ചുള്ള പഠനം സ്പീലിയോളജി എന്നറിയപ്പെടുന്നു. സ്പീലിയോളജി എന്നാൽ ഗുഹകളെക്കുറിച്ചുള്ള പഠനമാണ്. സുങ് വംശം ഭരിച്ചിരുന്ന രാജ്യം ചൈനയാണ്. ചൈനയാണ് സുങ് വംശം ഭരിച്ചിരുന്ന രാജ്യം. ഗുജറാത്തിൽ സൂര്യക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് മൊധേരയിലാണ്. മൊധേരയിലാണ് ഗുജറാത്തിൽ സൂര്യക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. മെയ് ഒന്നിന് നിലവിൽ വന്ന ഇന്ത്യൻ സംസ്ഥാനം മഹാരാഷ്ട്രയാണ്. മഹാരാഷ്ട്രയാണ് മെയ് ഒന്നിന് നിലവിൽ വന്ന ഇന്ത്യൻ സംസ്ഥാനം. വെളിച്ചം ദുഃഖമാണുണ്ണി എന്നത് ഏത് കൃതിയിലെ വരികളാണ്? ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ഇതിഹാസം എന്ന കൃതിയിലെ വരികളാണ് വെളിച്ചം ദുഃഖമാണുണ്ണി എന്ന വരികൾ. വെളിച്ചം ദുഃഖമാണുണ്ണി എന്നത് ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ഇതിഹാസം എന്ന കൃതിയിലെ വരികളാണ്. വൈക്കം സത്യാഗ്രഹകാലത്ത് സന്ദർശനം നടത്തിയ തമിഴ്നാട്ടിലെ നേതാവ് ഇ വി രാമസ്വാമി നായ്ക്കർ ആണ്. ഇ വി രാമസ്വാമി നായ്ക്കറാണ് വൈക്കം സത്യാഗ്രഹ കാലത്ത് സന്ദർശനം നടത്തിയ തമിഴ്നാട്ടിലെ നേതാവ്. വൈക്കം സത്യാഗ്രഹകാലത്ത് വൈക്കത്തുനിന്ന് തിരുവനന്തപുരത്തേക്ക് സവർണജാഥ നയിച്ചത് മന്നത്ത് പത്മനാഭനാണ്. മന്നത്ത് പത്മനാഭനാണ് വൈക്കം സത്യാഗ്രഹകാലത്ത് വൈക്കത്തുനിന്ന് തിരുവനന്തപുരത്തേക്ക് സവർണജാഥ നയിച്ചത്. വൈക്കം സത്യാഗ്രഹ സമയത്ത് നാഗർകോവിലിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് സവർണജാഥ നയിച്ചത് ഡോക്ടർ എം ഇ നായിഡു ആണ്. ഡോക്ടർ എം ഇ നായിഡു ആണ് വൈക്കം സത്യാഗ്രഹ സമയത്ത് നാഗർകോവിലിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് സവർണജാഥ നയിച്ചത്. കേരളത്തിൽ നിന്ന് ലഭിച്ചിട്ടുള്ള ഏറ്റവും പഴയ ശാസനം വാഴപ്പള്ളി ശാസനമാണ്. വാഴപ്പള്ളി ശാസനമാണ് കേരളത്തിൽ നിന്ന് ലഭിച്ചിട്ടുള്ള ഏറ്റവും പഴയ ശാസനം. വൈദ്യശാസ്ത്രത്തിൽ ആദ്യമായി നൊബേൽ സമ്മാനം നേടിയത് എമിൽ അഡോൾഫ് ബെറിംഗ് ആണ്. എമിൽ അഡോൾഫ് ബെറിംഗ് ആണ് വൈദ്യശാസ്ത്രത്തിൽ ആദ്യമായി നൊബേൽ സമ്മാനം നേടിയത്. സഖാക്കളെ മുന്നോട്ട് എന്ന സന്ദേശം നൽകിയ കമ്മ്യൂണിസ്റ്റ് നേതാവ് പി കൃഷ്ണപിള്ളയാണ്. പി കൃഷ്ണപിള്ളയാണ് സഖാക്കളെ മുന്നോട്ട് എന്ന സന്ദേശം നൽകിയ കമ്മ്യൂണിസ്റ്റ് നേതാവ്. സാഹിത്യത്തിനുള്ള നൊബേൽ സമ്മാനം ലഭിച്ച ആദ്യത്തെ ഇംഗ്ലീഷ് സാഹിത്യകാരൻ റുഡിയാർഡ് കിപ്ലിംഗ് ആണ്. റുഡിയാർഡ് കിപ്ലിംഗ് ആണ് സാഹിത്യത്തിനുള്ള നൊബേൽ സമ്മാനം ലഭിച്ച ആദ്യത്തെ ഇംഗ്ലീഷ് സാഹിത്യകാരൻ. സാഹിത്യത്തിനുള്ള നൊബേൽ സമ്മാനം ലഭിച്ച ഇംഗ്ലീഷ് ഗണിതശാസ്ത്രജ്ഞൻ ബെർട്രാൻഡ് റസലാണ്. ബെർട്രാൻഡ് റസലാണ് സാഹിത്യത്തിനുള്ള നൊബേൽ സമ്മാനം ലഭിച്ച ഇംഗ്ലീഷ് ഗണിതശാസ്ത്രജ്ഞൻ. സാഹിത്യത്തിനുള്ള നൊബേൽ സമ്മാനം ലഭിച്ച ആദ്യ റഷ്യക്കാരൻ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ ഇവാൻ ബുനിൻ ആണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ ഇവാൻ ബുനിൻ ആണ് സാഹിത്യത്തിനുള്ള നൊബേൽ സമ്മാനം ലഭിച്ച ആദ്യ റഷ്യക്കാരൻ. ഗാന്ധിജി പഠിക്കാൻ ഇംഗ്ലണ്ടിൽ പോയത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തെട്ടിലാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തെട്ടിലാണ് ഗാന്ധിജി പഠിക്കാൻ ഇംഗ്ലണ്ടിൽ പോയത്. ഗാന്ധിജി ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ ട്രാൻസ്വാളിനടുത്ത് സ്ഥാപിച്ച ആശ്രമം ടോൾസ്റ്റോയ് ഫാമാണ്. ടോൾസ്റ്റോയ് ഫാമാണ് ഗാന്ധിജി ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ ട്രാൻസ്വാളിനടുത്ത് സ്ഥാപിച്ച ആശ്രമം. ഗാന്ധിജി നേറ്റാൾ ഇന്ത്യൻ കോൺഗ്രസ് സ്ഥാപിച്ചത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാലിലാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാലിലാണ് ഗാന്ധിജി നേറ്റാൾ ഇന്ത്യൻ കോൺഗ്രസ് സ്ഥാപിച്ചത്. ഗാന്ധിജി കോൺഗ്രസിൽ നിന്ന് രാജിവെക്കാനുള്ള തീരുമാനം പ്രഖ്യാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാലിലാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാലിലാണ് ഗാന്ധിജി കോൺഗ്രസിൽ നിന്ന് രാജിവെക്കാനുള്ള തീരുമാനം പ്രഖ്യാപിച്ചത്. സിനിമാറ്റോഗ്രാഫ് കണ്ടുപിടിച്ചത് ലൂമിയർ സഹോദരന്മാരാണ്. ലൂമിയർ സഹോദരന്മാരാണ് സിനിമാറ്റോഗ്രാഫ് കണ്ടുപിടിച്ചത്. സിന്ധുവിൻ്റെ പോഷക നദികളിൽ ഏറ്റവും നീളം കൂടിയത് സത്ലജാണ്. സത്ലജാണ് സിന്ധുവിൻ്റെ പോഷക നദികളിൽ ഏറ്റവും നീളം കൂടിയത്. കടലിനടിയിലെ കൊടുമുടികൾ കൂടി കണക്കിലെടുത്താൽ ലോകത്തിലെ ഏറ്റവും വലിയ കൊടുമുടി മൗനാക്കിയാണ്. മൗനാക്കിയാണ് കടലിനടിയിലെ കൊടുമുടികൾ കൂടി കണക്കിലെടുത്താൽ ലോകത്തിലെ ഏറ്റവും വലിയ കൊടുമുടി. ശരീരത്തിലെ ആകെ നാഡികളുടെ എണ്ണം നാൽപ്പത്തിമൂന്ന് ജോഡിയാണ്. നാൽപ്പത്തിമൂന്ന് ജോഡിയാണ് ശരീരത്തിലെ ആകെ നാഡികളുടെ എണ്ണം. ശരീരത്തിൽ രക്തകോശങ്ങൾ നിർമ്മിക്കുന്നത് മജ്ജയിലാണ്. മജ്ജയിലാണ് ശരീരത്തിൽ രക്തകോശങ്ങൾ നിർമ്മിക്കുന്നത്. ശരീരത്തിലെ ബയോളജിക്കൽ ക്ലോക്ക് എന്നറിയപ്പെടുന്ന ഗ്രന്ഥി പീനിയൽ ഗ്രന്ഥിയാണ്. പീനിയൽ ഗ്രന്ഥിയാണ് ശരീരത്തിലെ ബയോളജിക്കൽ ക്ലോക്ക് എന്നറിയപ്പെടുന്ന ഗ്രന്ഥി. ശരീരത്തെ ശുചിയാക്കുന്ന കെമിക്കൽ ലാബ് എന്നറിയപ്പെടുന്നത് വൃക്കയാണ്. വൃക്കയാണ് ശരീരത്തെ ശുചിയാക്കുന്ന കെമിക്കൽ ലാബ് എന്നറിയപ്പെടുന്നത്. കറുത്ത ഇരട്ടകൾ എന്നറിയപ്പെടുന്നത് ഇരുമ്പും കൽക്കരിയുമാണ്. ഇരുമ്പും കൽക്കരിയുമാണ് കറുത്ത ഇരട്ടകൾ എന്നറിയപ്പെടുന്നത്. കറുപ്പ് ലഭിക്കുന്ന സസ്യം പോപ്പിയാണ്. പോപ്പിയാണ് കറുപ്പ് ലഭിക്കുന്ന സസ്യം. വടക്കേ അമേരിക്കയിലെ ഏറ്റവും വിസ്തീർണം കൂടിയ രാജ്യം കാനഡയാണ്. കാനഡയാണ് വടക്കേ അമേരിക്കയിലെ ഏറ്റവും വിസ്തീർണം കൂടിയ രാജ്യം. ഗവർണറുടെ അസാന്നിധ്യത്തിൽ ചുമതല നിർവഹിക്കുന്നത് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസാണ്. ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആണ് ഗവർണറുടെ അസാന്നിധ്യത്തിൽ ചുമതല നിർവഹിക്കുന്നത്. ശരീരത്തിൽ കഴുത്തിന് കീഴ്പോട്ടുള്ള ഭാഗത്തെ റിഫ്ലക്സ് ആക്ഷൻ നിയന്ത്രിക്കുന്നത് സ്പൈനൽ കോർഡാണ്. സ്പൈനൽ കോർഡാണ് ശരീരത്തിൽ കഴുത്തിന് കീഴ്പോട്ടുള്ള ഭാഗത്തെ റിഫ്ലക്സ് ആക്ഷൻ നിയന്ത്രിക്കുന്നത്.
മഞ്ഞ പച്ച മഞ്ഞ പച്ച.